നമസ്കാരം, എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം മകരക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മകരക്കൂറിലുള്ളത്. മകരക്കൂറിനെ പറ്റി പറയുമ്പോൾ ആദ്യം പറയേണ്ടത് ഏഴര ശനി എന്ന ദോഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവസാനിച്ച രാശിയാണ് മകരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തൊമ്പതിനാണ് ഇവർക്ക് ജ്യോതിഷപ്രകാരം ഏഴര ശനി അവസാനിക്കുന്നത്. എന്നാൽ പോലും ഇവർക്ക് ശനി മാർച്ച് മാസം ഇരുപത്തി ഒൻപതിന് ഏഴര ശനി എന്ന രാശിയിൽ നിന്ന് മാറി മൂന്നാം രാശിയിലേക്ക് പോയ ശനി ആ മൂന്നിൽ തന്നെ ജൂലൈ മാസം പതിമൂന്ന് മുതൽക്ക് വക്രം ചെയ്യുമ്പോൾ അവർക്ക് ആ മൂന്നിൻ്റെ നല്ല ഫലങ്ങൾ, ഉപജയഭാവമായിട്ടുള്ള മൂന്നിലെ ശനി മൂന്നിലെ ശനി മുടിചൂടി വാഴുമെന്നൊക്കെ പ്രമാണമുണ്ട്. മൂന്ന് മുടിചൂടി വാഴും, അങ്ങനെ മുടിവെച്ച് വാഴും എന്നൊക്കെ പറഞ്ഞ ഓരോ സ്ഥലങ്ങളിൽ ഓരോ രീതിയിലുള്ള പ്രയോഗങ്ങളുണ്ട്. അത്രയും ഒരു നല്ല ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. ആ ശനി വക്രത്തിൽ പോകുമ്പോൾ അതിന് മുൻപത്തെ രാശി രണ്ടിൽ ശനി നിൽക്കുന്ന ഫലം പറയണം, അത് അരിഷ്ടതയുള്ള ഒരു ഫലമാണ്. അപ്പോൾ അങ്ങനെ ഒരു രീതിയിലാണ് ശനിയുടെ സ്ഥിതി. അപ്പോൾ ആ ഗുണം ഇവർക്ക് പൂർണ്ണമായി കിട്ടിയിട്ടില്ല. വന്ന് കുറച്ച് മാസങ്ങൾക്ക് ശേഷം അതിൻ്റെ മാറ്റം സംഭവിച്ചു. അപ്പോൾ അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഇവർക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് അഞ്ചിൽ നിന്നിരുന്ന വ്യാഴം ഒരു മാനസിക സന്തോഷമൊക്കെ ആയിട്ട് ഇവർക്ക് എല്ലാവർക്കും മാറ്റങ്ങൾ സുനിശ്ചിതമായിട്ട് ഉണ്ടായിട്ടുണ്ടാവും, ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കെങ്കിലും. അല്ലെങ്കിൽ ജാതകത്തിൻ്റെ കുഴ എന്തെങ്കിലും ദശാഭാരങ്ങളുടെ ദോഷമായിരിക്കും. ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ഇരുപത്തിയഞ്ച് മെയ് വരെയുള്ള സമയത്ത് തീർച്ചയായിട്ടും മാനസിക സന്തോഷം ഉണ്ടാകുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവും. ഒരു വഴിത്തിരിവ്, ഒരു മാറ്റം ഇവർക്ക് ഉണ്ടായിട്ടുണ്ടാവും. എന്നാൽ ആ ഭാവത്തിനും ഈ വർഷം മെയ്യോടുകൂടി മാറ്റങ്ങൾ സംഭവിച്ചു. അഞ്ചിൽ നിന്ന വ്യാഴം ആറിലേക്ക് പോയി, ഋണരോഗ ശത്രുസ്ഥാനത്തേക്ക് പോകുന്നു. എങ്കിലും കാര്യമായിട്ടുള്ളൊരു ദോഷവശങ്ങൾ ഇവർക്ക് ഋണരോഗ ശത്രുസ്ഥാനത്ത് വ്യാഴം നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നുള്ള ദോഷങ്ങളല്ല സംഭവിക്കുന്നത്. വലിയ കടബാധ്യതയിൽ ചെന്ന് പെടുക എന്നൊക്കെയുള്ള ഫലങ്ങളൊക്കെയാണ് ഇവർക്ക് അനുഭവത്തിൽ വരേണ്ടത്. എന്നാൽ ഈ മൂന്നിൽ നിൽക്കുന്ന ശനി ആ രാശി മാറിയിട്ടില്ല എന്നതുകൊണ്ട് ഇവർക്കൊരു തരം ഒരു തരം ഒരു എന്താ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലോ എന്നൊരു ചിന്തയിലൂടെയാണ് ഈ രാശിക്കാർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ശനി മാറി, ശനി വളരെ പതിയെ പോകുന്ന ഗ്രഹമാണ്. അത് മാറിയെങ്കിൽ പോലും അതിൻ്റെ മാറ്റത്തിൻ്റെ ഫലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വ്യാഴം മാറി, പ്രതികൂലമായിട്ട് മാറി, അത് ശനിയുടെ വക്രം വന്നു, അങ്ങനെയായിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഇത് ഇവർക്ക് എങ്കിലും ഈ ഇങ്ങനെയുള്ള ദുസ്ഥാനങ്ങളിൽ വ്യാഴം സഞ്ചരിക്കുന്ന വ്യാഴപ്പിഴവ് എന്ന് പറയുന്ന അവസ്ഥയാണ്. അങ്ങനെ സഞ്ചരിക്കുന്നവർക്ക് ഉണ്ടാകുന്ന ദുരിതങ്ങളൊന്നും ഇവരെ സംബന്ധിച്ചിട്ടുണ്ടായിട്ടുണ്ടാവില്ല. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് ഇവർ പ്രതീക്ഷിച്ചതുപോലെ വേഗത്തിലൊരു റിക്കവറി ചിലപ്പോൾ ഒരുപക്ഷെ ഇവർക്ക് സാധ്യമായിട്ടുണ്ടാവില്ല. ചിലപ്പോൾ കഴിഞ്ഞ കാലത്തിൻ്റെ പ്രശ്നങ്ങൾ ഇവരെ തീർച്ചയായിട്ടും അലട്ടുന്നുണ്ടാവും. അതിൻ്റെ ഒരു ആ ഒരു ഒത്തിരി വർഷങ്ങൾ നീണ്ട ഏഴര ശനിയുടെ ഒരു ഏഴര വർഷം കഴിഞ്ഞ് വീണ്ടും ഇപ്പോൾ ഒരു ആറുമാസം കൂടി ആയല്ലോ. അപ്പോൾ ഒരു എട്ട് വർഷത്തോളമായിട്ട് തുടരുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഇവർക്ക് ഉണ്ടായും. എങ്കിലും ജ്യോതിഷപരമായിട്ട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ മാറ്റങ്ങൾ ഇവരിലേക്ക് വരുന്നതിന് ഈ ഗ്രഹനിലകൾ അതിൻ്റെ വക്രവും അതിചാരമൊക്കെ തടസ്സങ്ങളായിട്ട് നിൽക്കുന്നു. എന്നാൽ ഇങ്ങനൊരു അവസ്ഥയിലാണിപ്പോൾ നിലവിൽ ശനി വക്രഗതിയിൽ മൂന്നിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ വ്യാഴം നേർഗതിയിൽ ആറിൽ നിൽക്കുന്നു, ഋണരോഗ ശത്രുസ്ഥാനം നിൽക്കുന്നു. അപ്പോൾ ഈ സമയത്ത് തുലാമാസം കടന്നു വരുന്നത്. എന്നാൽ വളരെ സന്തോഷകരമായ ഇവർക്ക് ഒരുപാട് സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് തുലാമാസം ആരംഭത്തോടെ. രണ്ട് കാര്യങ്ങളാണ്. അതായത് തുലാമാസം ആരംഭത്തോടെ ഒക്ടോബർ മാസം പതിനെട്ടാം തീയതിയോടുകൂടി തുലാമാസം ആരംഭിക്കുമ്പോൾ ശനി എന്ന ഗ്രഹം വക്രഗതിയിൽ ചെയ്തുകൊണ്ടിരുന്ന ആ ആ വക്രഗതിയുടെ ഫലത്തിന് കാര്യമായ കുറവുകൾ വരും. അത് അതിൻ്റെ വക്രം അടുത്ത മാസം ഇരുപത്തെട്ടിന് വെടിയുന്നതിൻ്റെ അതിൻ്റെ തീവ്രത ക്രമേണ കുറയുകയും ചെയ്യും ഈ തുലാമാസം ആരംഭത്തോടുകൂടി തന്നെ. അതോടൊപ്പം തന്നെ വ്യാഴം അതിചാരം സംഭവിച്ച് അടുത്ത രാശിയിലേക്ക് കടക്കുകയാണ്. വ്യാഴം ഇന്ന് രാത്രി ഒൻപത് നാൽപ്പത്തൊമ്പതിനാണ് അതിചാരം സംഭവിച്ച് ഇവരുടെ ഏഴാം രാശിയായ കർക്കിടകത്തിലേക്ക് പോകുന്നത്. അത് ഏഴാം രാശിയായി മാറി എന്നുള്ള ഉള്ളത് കൂടിയല്ല, ഏഴാം രാശിയിൽ വ്യാഴം വരുന്നത് ആ വ്യാഴം ലഗ്നത്തെ വീക്ഷിക്കും, ചന്ദ്രലഗ്നത്തെ കൂറിനെ വീക്ഷിക്കും. ചന്ദ്രലഗ്ന കൂറിനെ വീക്ഷിച്ചു കഴിഞ്ഞാൽ ശാരീരികവും മാനസികവും ആത്മീയമായിട്ടുള്ള ഉണർവുണ്ടാവുക, മാനസിക സന്തോഷം, ഒരു പ്രശ്നവും നമ്മൾ അലട്ടാതിരിക്കുക. പിന്നെ അതിൻ്റെ രണ്ട് വിശേഷാൽ വീക്ഷണങ്ങൾ ലാഭസ്ഥാനത്തേക്ക് വരുന്നു, ലാഭസ്ഥാനത്തേക്ക് വ്യാഴവീക്ഷണം വരുന്നു, മൂന്നിലേക്ക് സഹായസ്ഥാനത്തേക്ക് വ്യാഴം വീക്ഷിക്കുന്നു, അതിൻ്റെ വിശേഷാൽ വീക്ഷണങ്ങൾ വരുന്നു. അപ്പോൾ അങ്ങനെ ലാഭസ്ഥാനമായിട്ടുള്ള വൃശ്ചികത്തിലേക്കും സഹായസ്ഥാനമായിട്ടുള്ള മീനൻ രാശിയിലേക്കും വ്യാഴവീക്ഷണം വരുന്നു. അപ്പോൾ പ്രധാനപ്പെട്ട ഭാവങ്ങളിലേക്കൊക്കെ വ്യാഴവീക്ഷണം കിട്ടുന്നു. നമുക്ക് ഒരു പുതിയ ഉണർവ് നമുക്കുണ്ടാകുന്നു, ഒരു പുതിയൊരു എന്താ ഒരു ഉണർവെന്ന് നമുക്ക് തന്നെ ഈ എന്നാൽ ഈ മാറ്റത്തിന് തുടർച്ചയായിട്ട് ഇനി വരുന്ന വ്യാഴത്തിൻ്റെ മറ്റ് വക്രം മുതലായ പ്രതിഭാസങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമാണ്. ഒരു ഏകദേശം ഒരു പതിനെട്ട് മാസത്തോളം ഇവർക്ക് വ്യാഴത്തിൻ്റെ സ്ഥിതി, അതായത് ഇടയ്ക്കൊരു ചെറിയൊരു അല്പമാസങ്ങൾ, കുറച്ച് രണ്ട് രണ്ടര മാസങ്ങൾക്കൊരു മാറ്റം വരും. ആ മാറ്റം ഇവരെ കാര്യമായി ബാധിക്കില്ല. അപ്പോൾ ഏകദേശം പറഞ്ഞ ഒരു പത്ത് പതിനെട്ട് മാസങ്ങളോളം നീളുന്ന ഒരു പുതിയ എന്താ ഒരു ഭാഗ്യം നിറഞ്ഞൊരു അവസ്ഥ അവസ്ഥയാണ്. കാരണം ഈ ശനിയുടെ മൂന്നിലെ സ്ഥിതിയുടെ കൂടെ വ്യാഴത്തിൻ്റെ അഞ്ചിലെ സ്ഥിതി അങ്ങനെയൊക്കെ ഒത്തുവരുന്ന ചില സം അവസ്ഥകൾ ഇനി അങ്ങോട്ട് മുമ്പോട്ട് വരുന്ന കുറച്ച് ഒന്നൊന്നര വർഷക്കാലത്തേക്ക് വരുന്നത് അതൊരു അപൂർവമായിട്ട് ഒത്തുവരുന്നതാണ്. അങ്ങനെ ഈ ഇവർക്ക് വരുന്ന കുറേ മാറ്റങ്ങളൊക്കെ അനുകൂലമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ആരംഭം ഈ ഒരു മാസത്തിൽ തന്നെ ഉണ്ട്. അത് ഈ ഉടനടി തന്നെ ആരംഭിക്കുകയാണ് എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ചിട്ടുള്ള ഒരു സന്തോഷം. അതാണ് പുതിയൊരു അധ്യായത്തിൻ്റെ, ഒരു സുവർണ അധ്യായത്തിൻ്റെ ആരംഭമെന്ന് ഇതിന് ക്യാപ്ഷൻ കൊടുത്തത്. അപ്പോൾ നമുക്കിനി ഈ മകരക്കൂറുകാരെ സംബന്ധിച്ചിട്ടുള്ള ഓരോ ഗ്രഹങ്ങളുടെയും സ്ഥിതി എങ്ങനെയാണ്, എപ്രകാരം ഇവർ സ്വാധീനിക്കുന്നു, പൊതുവിലുള്ള ഫലങ്ങൾ എന്താണ്, എന്തെങ്കിലും പരിഹാരങ്ങൾ ആവശ്യമുണ്ടോ എന്ന് വിശദമായിട്ട് പരിശോധിക്കാം. ആദ്യമായിട്ട് സൂര്യൻ്റെ സ്ഥിതി ഇവരുടെ കർമ്മഭാവത്തിൽ നിൽക്കുന്നത് തൊഴിൽപരമായിട്ടുള്ള ഒരു തൊഴിൽപരമായ മേഖലകൾ അഭിവൃദ്ധിപ്പെടും, പുഷ്ടിപ്പെടും തുലാമാസം ആരംഭത്തോടുകൂടി തന്നെ.
ചൊവ്വ ഇവരുടെ പത്താം ഭാവത്തിൽ സൂര്യനോടുകൂടി യോഗം ചെയ്ത് നിൽക്കുന്നത് തൊഴിലിൽ തുലാമാസം ആദ്യ ഒരാഴ്ച സമ്മർദ്ദങ്ങൾ വർദ്ധിപ്പിക്കാം. തൊഴിലിൽ ജോലിഭാരം വർദ്ധിക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ എന്താ ജോലി ഭാരം കൊണ്ടുള്ള ചില അമിത ഉത്കണ്ഠ മൂലമുള്ള ചില സംസാരങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. കേവലം ഒരാഴ്ച മാത്രം നിൽക്കുന്നൊരു ബുദ്ധിമുട്ടാണത്. അതിനുശേഷം അത് നിങ്ങളുടെ ലാഭസ്ഥാനത്തേക്ക് വരും. അതും അനുകൂലമായിട്ട് വരുന്നു. ചൊവ്വയുടെ ഏറ്റവും നല്ല ഭാവങ്ങളിലൊന്നാണ് ചാരവശാൽ നാലില് ലാഭസ്ഥാനത്ത് സ്വക്ഷേത്ര ബലവാനായിട്ടാണ് വരുന്നത്. ലാഭാധിപൻ ലാഭത്തിൽ തന്നെ, അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇത് കൂടാതെ തന്നെ ശുക്രൻ ഇവരുടെ രാശിയിലേക്ക് നവംബർ മാസം, അതായത് തുലാമാസത്തിൻ്റെ പകുതിയോടുകൂടി ഇവരുടെ സ്വക്ഷേത്ര ബലവാനായിട്ട് വരുന്നു. അതിൻ്റെ സ്വക്ഷേത്രമായിട്ടുള്ള തുലാം രാശിയിലേക്ക് ശുക്രനും വരുന്നു, കർമ്മഭാവത്തിലേക്ക് വരുന്നു. ശുക്രൻ ഭാഗ്യത്തിൽ നിൽക്കുകയാണ്, നീചനായിട്ടാണ് നിൽക്കുന്നത്. നീചനായിട്ട് ഭാഗ്യത്തിൽ നിൽക്കുന്നതും സ്വക്ഷേത്ര ബലവാനായിട്ട് കർമ്മത്തിലേക്ക് വരുന്നതും ഒക്കെ ഇവരെ സംബന്ധിച്ച് അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് നൽകുന്നത്. ബന്ധങ്ങളുടെ കാര്യത്തിലും അതുപോലെ തന്നെ പൊതുവിലുള്ള ഫലങ്ങളുടെ കാര്യത്തിലൊക്കെ അനുകൂലം. പ്രത്യേകിച്ച് വ്യക്തിബന്ധങ്ങളിലും പ്രണയബന്ധങ്ങളിലൊക്കെ എന്താ ഒരു ഊഷ്മളത വർദ്ധിക്കുക എന്നുള്ള ഫലങ്ങളൊക്കെ അതിൽ പറയാം. സൽക്കാരങ്ങൾ, വിശേഷ വസ്ത്രാഭരണ ലാഭങ്ങളൊക്കെ അതിനകത്ത് എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. ശുക്രൻ്റെ ഭാഗ്യത്തിലും പിന്നെ കർമ്മത്തിലുള്ള സ്ഥിതി കൊണ്ട് തൊഴിലിൽ നിന്ന് മാനസിക സന്തോഷമൊക്കെ തുലാമാസത്തിൻ്റെ പകുതിക്ക് ശേഷം പ്രതീക്ഷിക്കാം. ബുധൻ ഇവരുടെ രാശിയുടെ പത്തിൽ നിൽക്കുന്നതും പിന്നീട് പതിനൊന്നിൽ നിൽക്കുന്നതൊക്കെ ഒരു സമ്മിശ്ര ഫലങ്ങളാണ് നൽകുന്നത്. ഇവരുടെ ചന്ദ്രലഗ്നത്തിൻ്റെ മകര ചന്ദ്രലഗ്നത്തിൻ്റെ അഷ്ടമത്തിൽ നിന്നിരുന്ന കേതു അഷ്ടമഭാവത്തിൽ നിന്ന് നമുക്ക് ഉത്കണ്ഠയും ആകാംക്ഷയും ഒക്കെ വർദ്ധിപ്പിക്കുന്ന വർദ്ധിപ്പിച്ചിരുന്ന ഏകദേശം ആറ് മാസമായിട്ട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന കേതുവിൻ്റെ ആ ഒരു സ്ഥിതിക്ക് ഈ ഒക്ടോ ഈ മാസം തുലാമാസം ആരംഭത്തോട് തന്നെ അതിന് അതിൻ്റെ കാര്യമായിട്ടൊരു എന്താ പറയുക ഉപദ്രവം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. ആ ഒരു അഷ്ടമത്തിലെ കേതുവിനെ കൊണ്ടുള്ള ദോഷങ്ങൾ ഈ വ്യാഴത്തിൻ്റെ അതിചാരത്തോടുകൂടി തന്നെ ഏകദേശം അവസാനിക്കുകയാണെന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ വ്യാഴം ഇവരുടെ ഏഴാം രാശിയിലേക്ക് വരുന്നത് ഇവർക്കൊരു ഒരു പുതിയൊരു ഒരു വഴിത്തിരിവ് അല്ലെങ്കിൽ പോസിറ്റീവായൊരു മാറ്റം, ഒരു പുതിയൊരു ഇതുവരെ ഇപ്പോൾ വരെ വന്നിരുന്ന, കാരണം ഒരു ഗ്രഹ മാറ്റങ്ങളും പൂർണ്ണമായിട്ട്, അതായത് വ്യാഴം അഞ്ചിൽ വന്നപ്പോൾ ഏഴ് ശനിയുടെ അവസാന പാദം ഉണ്ടായിരുന്നു. പിന്നെ ശനി മൂന്നിൽ വന്നപ്പോൾ വീണ്ടും വ്യാഴ ഇതിലേക്ക് പോയി. അതുപോലെ തന്നെ വ്യാഴം വക്രത്തിൽ ആറാം ഭാവത്തിലേക്ക് പോയി. ആ ശനിയും പിന്നീട് വക്രത്തിലേക്ക് പോയി. അങ്ങനെ ഒരു ഗ്രഹനിലകളും ഉറയ്ക്കാതിരുന്നൊരു സമയത്തിൽ നിന്ന് ഒരു സ്ഥിരതയുള്ളൊരു മാറ്റത്തിലേക്ക് മകരക്കൂറുകാർ കടക്കുന്നതിൻ്റെ ആരംഭമാണ് അതിചാരം സംഭവിച്ച് വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് ഉച്ചസ്ഥനായിട്ട് പോകുന്നത്. അതൊരു പുതിയ മാറ്റത്തിൻ്റെ തുടക്കമാണ്.
അതുപോലെ തന്നെ ശനി ഇവരുടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന നിന്ന് വക്രം ചെയ്തിരുന്ന ശനി അതിൻ്റെ വക്രഗതിയുടെ എന്താ വക്രഗതിയുടെ വേഗത കുറയുകയും അത് വക്രം വെടിയാനുള്ളൊരു രീതിയിലേക്ക് മാറുന്നതും ഇവർക്ക് അനുകൂലമായിട്ടൊരു മാറ്റം. അപ്പോൾ ശനിയും വ്യാഴവും ചൊവ്വയും ശുക്രനും ഒക്കെ സൂര്യനൊക്കെ അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു മാസത്തിൻ്റെ ആരംഭമാണ് ഇവർക്ക് ഇവരെ സംബന്ധിച്ചിട്ട്. പൊതുവിൽ പറയുകയാണെങ്കിൽ ഇവരുടെ രാശിയുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു, അതായത് രണ്ട് എന്ന ഭാവത്തിൽ ഒരു ദോഷം ചെയ്യുന്ന രാഹു, അത് ചിലവുകൾ വർദ്ധിപ്പിക്കാം, ചിലവുകളെ അകാരണമായിട്ട് വർദ്ധിപ്പിക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു. എന്നാൽ അതിൻ്റെ ദോഷങ്ങൾ, ഈ രാഹുവിൻ്റെയും കേതുവിൻ്റെയും ദോഷങ്ങൾ തുലാമാസ ആരംഭത്തോടെ പറയേണ്ടതില്ല. അപ്പോൾ അങ്ങനെ ഒരു വളരെ അനുകൂലമായിട്ടുള്ള ഒരു ഒരു ഏകദേശം പത്ത് പതിനെട്ട് മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു കാലത്തിലേക്ക് മകരക്കൂറുകാർ കടക്കുകയാണ്. ഇവർ ഏകദേശം രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുതൽ ആരംഭിച്ച വളരെ ബുദ്ധിമുട്ടേറിയ ചില ഘട്ടങ്ങളൊക്കെ തരണം ചെയ്ത് അതിൻ്റെ ഒരു എന്താ പൂർണ്ണമായിട്ടുള്ള ആശ്വാസം ഇതേവരെ അവർക്ക് ലഭിച്ചിരുന്നില്ലെങ്കിലും കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏപ്രിലിലെ മാറ്റമൊക്കെ മാറ്റം തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഈ ശനിയുടെ ശനി ഏഴ് ശനി ഒഴിയുന്നതൊക്കെ മാറ്റം തന്നെയാണ്. എങ്കിലും പൂർണ്ണമായിട്ടൊരു ആശ്വാസത്തിലേക്ക് എത്തിയില്ല. എന്നാലും ക്രമാനുഗതമായിട്ട് അവർ ആ പൂർണ്ണമായിട്ടുള്ള ആശ്വാസത്തിലേക്ക് എത്തുകയും ഒരു നല്ല ഫലങ്ങൾ കുറച്ചധികം കാലം തുടർച്ചയായി അനുഭവിക്കുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇവർ പ്രത്യേകിച്ച് ഒരു പരിഹാരങ്ങൾ ചെയ്യേണ്ടതില്ല. എങ്കിൽ പോലും ശനി വക്രഗതി തുടരുന്നത് കൊണ്ടിട്ട് ശനിയാഴ്ചകളിൽ ശാസ്താ പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുന്നത് നന്നായിരിക്കും. ശാസ്താവിന് നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുകിഴി, എള്ളുപായസം എന്നിവ ശനിയാഴ്ചകളിൽ ഒരു ദിവസത്തെ വ്രതശുദ്ധിയോടെ ദർശിച്ച് സമർപ്പിക്കുക. അതുപോലെ തന്നെ ശിവന് പിൻവിളക്ക്, ധാര, കൂളമാല എന്നിവയും ഒരു ദിവസത്തെ വ്രതശുദ്ധിയോടെ ദർശനം നടത്തി സമർപ്പിക്കുക. അല്ലെങ്കിൽ ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന എന്നിവയും സമർപ്പിക്കുക. ഇവരുടെ ഇങ്ങനൊരു നല്ല സമയം, ഒരു മോശം കാലമൊഴിഞ്ഞ് ഒരു പുതിയ ഒരു അധ്യായം ആരംഭിക്കുന്ന ഒരു ഘട്ടമായതുകൊണ്ട് ഇവരുടെ പിതൃക്കളുടെയും കുലദൈവങ്ങളുടെയൊക്കെ അനുഗ്രഹം തേടി ധർമ്മദൈവ പ്രീതിയൊക്കെ വരുത്തുന്നതും വളരെ ശ്രേയസ്കരമായിരിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവിലുള്ള ഇവരുടെ ഗ്രഹനിലയും ഫലങ്ങളും ഇതിൻ്റെ പരിഹാരങ്ങളും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ മകരക്കൂറുകാർക്ക് ജീവിതത്തിൻ്റെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടി എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. നന്ദി, നമസ്കാരം.